നമസ്കാരം ശ്രോതാക്കളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് August മാസം vishakham നക്ഷത്രക്കാരെ കാത്തിരിക്കുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. സാമാന്യ ഫലം vishakham നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ August മാസം സമ്മിശ്ര ഫലങ്ങൾ നൽകുന്ന ഒന്നായിരിക്കും. ചില കാര്യങ്ങളിൽ വലിയ വിജയം നേടാൻ സാധ്യതയുണ്ടെങ്കിലും മറ്റു ചില കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകേണ്ടി വരും. ഒരു സന്തുലിത അവസ്ഥ നിലനിർത്തി മുന്നോട്ട് പോകുന്നത് ഈ മാസത്തെ വെല്ലുവിളികളെ അതിജീവിക്കാൻ നിങ്ങളെ സഹായിക്കും. തൊഴിൽ രംഗം തൊഴിൽ രംഗത്ത് ഈ മാസം പൊതുവെ അനുകൂലമായ സാഹചര്യമായിരിക്കും. നിങ്ങൾ ചെയ്യുന്ന ജോലികളിൽ മേലുദ്യോഗസ്ഥരുടെ പ്രശംസ നേടാൻ സാധിക്കും. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും അതിൽ വിജയിക്കാനും സാധ്യതയുണ്ട്. കഠിനാധ്വാനം ചെയ്യുന്നവർക്ക് അപ്രതീക്ഷിത നേട്ടങ്ങൾ ഉണ്ടാകും. എന്നാൽ സഹപ്രവർത്തകരുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവാതെ നോക്കണം. സംസാരത്തിൽ സംയമനം പാലിക്കുന്നത് വളരെ പ്രധാനമാണ്.